ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അഗ്ലോണിമയുടെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ഒരു മഴയുടെ കാലമാണല്ലോ, അപ്പോഴേ നമ്മൾ അഗ്ലോണിമയിൽ എന്തൊക്കെ കെയറിങ് ആണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ആദ്യമേ തന്നെ അഗ്ലോണിമ മഴ ഏൽക്കാത്ത രീതിയിലുള്ള ഒരു ഷെയ്ഡായിട്ടുള്ള ഒരു സ്ഥലത്ത് വേണം വെക്കാൻ. എന്നാൽ വെളിച്ചം ഉള്ള സ്ഥലത്തുമായിരിക്കണം. ഇൻഡോറായിട്ട് വെക്കാമെന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് വെളിച്ചമൊക്കെ കിട്ടേണ്ടതാണ്. അപ്പോൾ അങ്ങ് ഈ ഇരുട്ട് നിറഞ്ഞ ഒരു ഭാഗത്തോട്ട് മാറ്റി വെക്കരുത്, വെട്ടമുള്ള ഒരു സ്ഥലത്ത് തന്നെ വെക്കണം. ചില പ്ലാന്റ്സൊക്കെ ഇപ്പം ബോക്സർ, ബിഗ് റോയ്, എൻ്റെ ബോക്സറും ബിഗ് റോയും ഒക്കെ മിക്കവാറും മഴ കൊള്ളുന്ന ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. അതിനൊന്നും വലിയ കുഴപ്പം വരാറില്ല. ലിപ്സ്റ്റിക് പ്ലാന്റ് അതൊക്കെ ആ മഴയായിട്ട് വലിയ പൊരുത്തപ്പെട്ടു പോയ ചെടികളാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാട്ടറിങ്ങിനെ കുറിച്ചാണ്. ഇപ്പോഴും മഴ കാലമായതുകൊണ്ട് തന്നെ ഈ ഇലകളിലും പിന്നെ മണ്ണിലും ഒക്കെ നല്ലപോലെ ഈർപ്പം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം കൊടുക്കുന്നത് നമ്മളൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഈ അഗ്ലോണിമയുടെ വേരെന്ന് പറഞ്ഞാൽ വെള്ളം നിൽക്കുന്ന രീതിയിലുള്ള ഒരു വേരാണ്, പിടിച്ചു നിൽക്കുന്ന തരത്തിലുള്ള ഒരു വേരാണ്. അതുകൊണ്ട് നമ്മൾ മണ്ണൊക്കെ നോക്കി എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രം വെള്ളം കൊടുത്താൽ മതി. ഒരു 2-2.5 ആഴ്ച കൂടുമ്പം കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഓവറായിട്ട് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ വേര് ചീഞ്ഞു പോകും. പിന്നെ നമ്മൾ പോട്ടിംഗ് മിക്സിനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പോട്ടിംഗ് മിക്സിനെ കുറിച്ച് നേരത്തെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ചകിരിച്ചോറ് ഇല്ലാത്തൊരു പോട്ടിംഗ് മിക്സാണ് ചെയ്യുന്നത്. ചകിരിച്ചോറ് ഉള്ള പോട്ടിംഗ് മിക്സിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ ഈർപ്പം നല്ലപോലെ പിടിച്ച് നിൽക്കുകയും ചെയ്യും, ഈ മഴക്കാലത്ത് വേര് ചീയാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെടികൾക്ക് ഇപ്പോൾ വളം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മൾ പ്ലാന്റ്സിനെ എങ്ങനെ സംരക്ഷിച്ച് നിർത്താമെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ മഴവെള്ളത്തിൽ ഉള്ള എലമെൻസൊക്കെ ചെടി വളരാനുമൊക്കെ സഹായിക്കുന്നതാണ്. ഇപ്പം നമ്മൾ പെസ്റ്റിസൈഡ്സ് ഒക്കെ കൊടുത്ത് പ്ലാന്റ്സിനെ നല്ല ഹെൽത്തി ആക്കി നിർത്തുകയാണ് ചെയ്യേണ്ടത്. കാരണം ഈ സമയത്താണ് ഇലപ്പേന്, പിന്നെ ഫംഗൽ ഇൻഫെക്ഷന് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് നമ്മൾ സാഫ്, ഹൊളാപ്പ് ഇതൊക്കെ ഓരോ ആഴ്ച ഇടവിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. ഇത് ഞാൻ ഇടയ്ക്ക് കട്ട് ചെയ്ത് നിർത്തിയതായിരുന്നു. അപ്പോൾ അതിന് പുതിയ മുളയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഓരോ ആഴ്ച കൂടുമ്പോൾ പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ ഫംഗിസൈഡ്സ് ഈ ചെടികൾക്ക് കൊടുക്കുകയും ചെയ്യണം. കൂടാതെ ഈ പുഴുക്കളോ പ്രാണികളോ എന്തെങ്കിലും ഈ ഇലയിൽ പറ്റിയിരിപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം ഇലയുടെ മുകൾ ഭാഗത്തല്ല, ഇതൊക്കെ അടിയിലാണ് വന്നിരിക്കാനുള്ള സാധ്യതകൾ. ഈ മഴക്കാലം ആയതുകൊണ്ട് ഒച്ചൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്ത് നമുക്ക് അഗ്ലോണിമ നല്ല ഹെൽത്തിയാക്കി നിർത്തി സംരക്ഷിച്ചു കൊണ്ട് പോകാൻ സാധിക്കും. പിന്നെ ഈ പ്ലാന്റ്സ് ഒരു പിന്നെ വാട്ടറിങ് ആണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വെള്ളം കുറച്ച് ദിവസം കിട്ടിയില്ലേ കൂടെ ഈ പ്ലാന്റ് പിടിച്ച് നിൽക്കുന്നതാണ്. ഇലയ്ക്കൊരു ചീയൽ വരാനുമുള്ള സാധ്യതകളുണ്ട് ഈ സമയത്ത്. അതൊക്കെ ശ്രദ്ധിക്കണം. ഇല ഇങ്ങനെ ചീഞ്ഞു പോകുന്നത് തടയാനായിട്ട് നമ്മൾ സാഫ് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി അത് കൂടുതലായിട്ട് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്ത് ആ ഇല അങ്ങ് കട്ട് ചെയ്ത് കളയണം. നമ്മൾ സ്വല്പം സാഫ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്ത് അഗ്ലോണിമ നല്ലതായിട്ട് ഹെൽത്തി ആയിട്ട് നിർത്താൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണേ. Okay, thank you.